ഞാൻ ബിന്ദു ബാബുരാജൻ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് കാളഹസ്തിയിലാണ് കേട്ടോ. ഇവിടെ ഏഹ്, എന്താ പറയുക, ഞാൻ ആന്ധ്രയിലെ ആ, തിരുപ്പതി വെങ്കടാചലപതിയെ ദർശനത്തിനായിട്ട് വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാളഹസ്തിയിൽ വന്ന് ഭഗവാനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് ആ, കരുതിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴും മോനും ഉം, എന്താ പറയുക, മോനവിടെ രാഹുകേതു പൂജയ്ക്കായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് മടങ്ങും. അപ്പോൾ രാഹുകേതു ദോഷമുള്ളവർക്ക് ആ, പൂജ നടത്താൻ പറ്റിയതാണ് രാഹുകേതു പൂജ. അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്, എഴുന്നൂറ്റി എൺപത്, അങ്ങനെ പല പല റേറ്റുകളിൽ പൂജയുണ്ട്. അത് അവനവന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേ നിങ്ങൾക്കും സൗകര്യപ്രദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളും ആ പൂജ നടത്തുക. ഉം, പിന്നെ അവനവന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ് കേട്ടോ. ഇത് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ, എന്താ പറയുക, ഇപ്പം നമ്മുടെ അടുത്തുള്ള നാഗരുടെ ക്ഷേത്രത്തിൽ പോയിട്ട് പൂജ നടത്തിയാലും മതി കേട്ടോ. ആ, അങ്ങനെ ചെയ്യുന്നതായിരിക്കും, അങ്ങനെ ചെയ്യുന്നത് ഉത്തമമാണ്. പിന്നെ ഇവിടെ വരാൻ സാധിച്ചാൽ ഇവിടെ വന്നിട്ട് തന്നെ പൂജ നടത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ ഫാമിലിയായിട്ട് ഇവിടെയാണ്. ശരിക്കും പറഞ്ഞാൽ വർഷത്തിൽ ഒരിക്കൽ വന്ന് എന്തായാലും മുടങ്ങാതെ പൂജ ചെയ്യുന്നുണ്ട്. ആ, ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് എല്ലാ മാസത്തിലും വന്ന് തൊഴാനായിട്ടൊക്കെ സാധിക്കുമായിരുന്നു. അപ്പോഴെന്ന് പറഞ്ഞാൽ കോവിഡ് ആയിരുന്ന സമയത്ത് എനിക്കത് മുടങ്ങിപ്പോയി. അത് കാരണം പിന്നീട് എനിക്കൊരു അഞ്ച് മാസം എനിക്ക് തുടർച്ചയായിട്ട് വരാൻ സാധിച്ചുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് മുടങ്ങിപ്പോയി കേട്ടോ. അത് കാരണമാണ് പിന്നെ ഇപ്പോഴാണ് വീണ്ടും വർഷത്തിലൊരിക്കൽ എന്തായാലും വരും. ആ, ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വന്ന് തൊഴാനായിട്ടൊക്കെ എനിക്ക് സാധിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ആ, വരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.